സ്വർണ്ണവില പവന് 70,000 കടന്ന് കുതിച്ചുയരുന്നു. 70,160 ഇന്നത്തെ വില. അന്താരാഷ്ട്ര വിപണിയിലെ നികുതി തർക്കങ്ങൾ വരും ദിവസങ്ങളിലും പൊന്നിന്റെ വില കൂട്ടുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.
ട്രംപ് എഫക്റ്റാണ് സ്വർണ്ണ വിപണിയിൽ. അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണ്ണവില കുതിച്ചുയരുകയാണ്. സംസ്ഥാനത്തും സ്വർണത്തിന്റെ പോക്ക് കണ്ട് എന്റെ പൊന്നെ എന്ന് വിളിക്കേണ്ടി വരികയാണ്. ഇന്ന് പവന് കൂടിയത് 200 രൂപയാണ്. കഴിഞ്ഞ 4 ദിവസത്തിനിടെ 4360 രൂപയാണ് സ്വർണത്തിന് കൂടിയത്. 70,160 രൂപയുമായി എത്തിയാൽ ഒരു പവൻ സ്വർണ്ണാഭരണം കിട്ടില്ല. പണിക്കൂലിയും പണിക്കുറവും നികുതിയുമെല്ലാം ചേർക്കുമ്പോൾ ഒരു പവൻ സ്വർണ്ണാഭരണം വേണമെങ്കിൽ കുറഞ്ഞത് 76,000 രൂപയെങ്കിലും നൽകണം. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവില $3,500 വരെ എത്തുമെന്നാണ് പ്രവചനം. അങ്ങനെയെങ്കിൽ വരും ദിവസങ്ങളിലും പൊന്നിന്റെ വില പിടിച്ചാൽ കിട്ടാത്ത വിധം ഉയരും. ഈസ്റ്ററും വിഷുവും കഴിയുന്നതോടെ സംസ്ഥാനത്ത് വിവാഹ സീസൺ ആരംഭിക്കുകയാണ്. അതായത് സ്വർണത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു സമയത്താണ് ഇത്രയും ഉയർന്ന വിലയുണ്ടാകുന്നത്. അത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയുണ്ടാക്കുന്നതാണ്. സ്വർണ്ണവിലയിലെ കുതിപ്പ് വ്യാപാരികളെയും പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. മുൻകൂർ ബുക്കിങ്ങുകൾ നടത്തുന്നവർക്ക് വലിയ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പലരും ബുക്കിങ്ങുകൾ ഒഴിവാക്കുന്നുമുണ്ട്. കഴിഞ്ഞ 15 വർഷത്തെ കണക്കെടുത്താൽ 12,000 രൂപയിൽ കിടന്ന സ്വർണ്ണവിലയാണ് ഇന്ന് 70,000 കടന്നിരിക്കുന്നത്. ഇത്രയും സുരക്ഷിതമായ നിക്ഷേപം വേറെയില്ലെന്ന് വീണ്ടും തെളിയിക്കുകയാണ് നമ്മുടെ പൊന്ന്. ബിനിൽ, Mathrubhumi News, കൊച്ചി.